ആ നമസ്കാരം. എന്റെ കഴിഞ്ഞ മെസ്സേജിൽ ഒരു കമന്റ് വന്നത്, ഇപ്പോൾ നമ്മൾ ഒരുപാട് ആത്മാക്കൾ ഭൂമിയിലുണ്ട്, അത് പോസിറ്റീവിൽ പോകേണ്ടവരെല്ലാം പോസിറ്റീവിൽ പോകും, നെഗറ്റീവിൽ പോകേണ്ട ആത്മാക്കളെല്ലാം നെഗറ്റീവിലും പോകും എന്ന് പറയുന്നുണ്ട്. അവർ പോസിറ്റീവിൽ പോകേണ്ട ആത്മാക്കളാണ് ശരിക്കും പോസിറ്റീവായി ജീവിച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്ത് ശരിക്കും ആ പോസിറ്റീവിലോട്ട് തിരിച്ചു പോകേണ്ടത്. അപ്പോൾ ഒരു സംശയം വന്നത്, ഈ നെഗറ്റീവിൽ പോകേണ്ട ആത്മാക്കൾ ശരിക്കും ഭൂമിയിൽ വെച്ച് എന്തെങ്കിലും പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്തു പോയാൽ അവർ നെഗറ്റീവിലോട്ടാണല്ലോ പോകേണ്ടത്. അപ്പൊ നെഗറ്റീവിൽ ചെല്ലുമ്പോഴേക്കും അതിന്റെ ശിക്ഷ അവരനുഭവിക്കേണ്ടി വരില്ലേ എന്നൊരു ചോദ്യം. ശരിക്കും അത് ഇതിന്റെ പിന്നിൽ ചില കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതല്ല ഈ പോസിറ്റീവ്. ഇപ്പൊ എല്ലാവരും വിചാരിക്കും പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ദാനം ചെയ്യല്, വളരെ മൗനിയായിരിക്കും, ശാന്തനായിരിക്കും, ആരെ അനാവശ്യമൊന്നും പറയൂല, മോഷണമൊന്നുമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഈ ഭൗതിക തലത്തിൽ നമ്മൾ ഈ കാണുന്ന പ്രകടിപ്പിക്കുന്ന ഈ കാര്യങ്ങൾ കണ്ടാണ് നമ്മൾ ഈ പോസിറ്റീവും നെഗറ്റീവുമായിട്ട് തരംതിരിക്കുന്നത്. ഇനി ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ ഇനി മറ്റൊരു വിഭാഗം കൂടെ ഉണ്ട്. ദൈവത്തിലോട്ട് പോകേണ്ട ഒരു പോസിറ്റീവ് ഉണ്ട്, ശരിക്കും ദൈവത്തിലേക്ക് പോകേണ്ട നെഗറ്റീവ് ഭാഗമുണ്ട്. ഇതിലെ ഇത് രണ്ടിലും പെടാത്ത ഒരു വിഭാഗം എന്ന് പറയുന്നത് ശരിക്കും ഈ വേസ്റ്റ് ഭാഗത്തോട്ട് പോകേണ്ട ഒരു വിഭാഗം കൂടെ ഉണ്ട്. അതാരും മനസ്സിലാക്കുന്നില്ല. അതായത് തനി പൈശാചിക ശക്തികൾ, ആ ദൈവത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട കുറെ വേസ്റ്റ് അസുര സാധനങ്ങൾ. അപ്പൊ ഈ അസുരന്മാരിലേക്ക് പോകേണ്ട ചില ആത്മാക്കളുമുണ്ട്. അങ്ങനെ മൂന്ന് വിഭാഗമുണ്ട്. ഇപ്പൊ ദൈവത്തിന്റെ പോസിറ്റീവ് ആയാലും ദൈവത്തിന്റെ നെഗറ്റീവ് ആയാലും, അതായത് ദൈവത്തിന്റെ ശിക്ഷയുടെ ഒരു മണ്ഡലം, ശിക്ഷണം, ശിക്ഷ, ആ ഭാഗമാണ് ദൈവത്തിന്റെ നെഗറ്റീവ് ഭാഗം എന്ന് പറയുന്നത്. ഇപ്പൊ നശീകരണം, തിന്മയെ നശിപ്പിക്കുന്ന ഒരു ഭാഗം. ഈ തിന്മയെ നശിപ്പിക്കുന്ന ഈ ഭാഗം ആണ് ദൈവത്തിന്റെ നെഗറ്റീവ് ഭാഗം. ഈ തിന്മ ആരാണ്? ഈ വേസ്റ്റായി നിൽക്കുന്ന ഈ ആസുരിക പൈശാചിക ശക്തികളാണ് ശരിക്കും പറഞ്ഞ തിന്മ എന്ന് പറയുന്നത്. ഈ സാധനങ്ങളുടെ അളവ് കൂടിക്കൂടി വരുമ്പോൾ അതിനെ നശിപ്പിച്ച് ബാലൻസ് ചെയ്യുന്നത് ദൈവത്തിന്റെ നെഗറ്റീവ് അല്ലെങ്കിൽ കോപഭാവത്തിൽ നിന്നുള്ള ശക്തികളാണ്. അപ്പൊ നമ്മുടെ ഭൂമിയിൽ മനുഷ്യരായി നിൽക്കുന്ന സകലരും ഒന്നുകിൽ ദൈവത്തിന്റെ കോപഭാവം അല്ലെങ്കിൽ ഈ ന്യായം, ശിക്ഷ ആ ഭാഗത്തോട്ട് പോകണം, ഇല്ലെങ്കിൽ സ്നേഹം, കരുണ, പരസഹായം എന്നൊക്കെ രീതിയിലുള്ള ആ പോസിറ്റീവ് ഭാഗത്തിലോട്ട് പോകണം. ഈ രണ്ട് ഭാഗത്തിലോട്ടാണ് പോകേണ്ടത്. ഇനി മറ്റൊരു ഭാഗം എന്ന് പറയുന്നതാണ് തനി നെഗറ്റീവ് വിഭാഗം, അതായത് പൈശാചിക വിഭാഗം. ഈ പൈശാചിക വിഭാഗത്തിലോട്ട് പോകേണ്ട ആത്മാക്കൾ ശരിക്കും പറഞ്ഞാൽ എവരുടെ ആത്മാക്കളായിരിക്കും ഈ ഭൂമിയിൽ മനുഷ്യരുടെ മനുഷ്യരായിട്ട് നിൽക്കുന്നത്. ശരിക്കും അവന്റെ ഉള്ളിൽ നിന്നും മനുഷ്യ ആത്മാവല്ല. ഇതാണ് അടുത്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ആൾ ആൾക്കാരെ നമ്മൾ ഈ കാണുന്നത്. ഈ നമുക്ക് ഇവരെയൊക്കെ നമുക്ക് ഏലിയൻസ് ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം ഈ ശക്തികളെല്ലാം. അപ്പൊ പോസിറ്റീവ് ശക്തിയാണെങ്കിലും ഏലിയൻസ് ആയിട്ട് കൂട്ടാം, നെഗറ്റീവ് ശക്തികളും ഏലിയൻസ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഈ കാലഘട്ടത്തിൽ നമുക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. ഇതൊക്കെ മറ്റു ഡയമെൻഷനിൽ സഞ്ചരിക്കുകയും അവിടെയൊക്കെ ഈസിയായിട്ട് വാഴ്ന്നുകൊണ്ടിരിക്കുന്ന ചില അദൃശ്യ ശക്തികളെന്ന് നമ്മൾ പറയുന്നതാണ് ഈ ഏലിയൻസ് എന്ന് പറയുന്നത്. ഇവരെയാണ് പണ്ട് ഈ ദേവന്മാരെന്നും ദൂതന്മാരെന്നും ഒക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി ഇങ്ങനെ പറയാം. ഇനി കുറെ നെഗറ്റീവ് വേസ്റ്റ് സാധനങ്ങളുണ്ട്. ഇതെല്ലാം ദൈവത്തിൽ നിന്ന് പുറപ്പെട്ടത് തന്നെയാണ്. ശരിക്കും മനുഷ്യർ ഒന്നുകിൽ ദൈവത്തിന്റെ പോസിറ്റീവിൽ പോകണം, ഇല്ലെങ്കിൽ ദൈവത്തിന്റെ കോപഭാവത്തിൽ, സ്നേഹഭാവത്തിൽ പോകാം, കോപഭാവത്തിലോട്ടും പോകാം, അല്ലെങ്കിൽ വിഷ്ണുഭാവത്തിലേക്ക് പോകാം, ശിവഭാവത്തിലേക്ക് പോകാം. അപ്പൊ ആ ഭാഗത്തോട്ട് പോകേണ്ട ആത്മാക്കളെ തരംതിരിച്ചെടുക്കുമ്പോൾ ശരിക്കും ഇതിനിടയിൽ നമുക്ക് പരീക്ഷണാർത്ഥം നിൽക്കുന്നതാണ് ഈ പൈശാചിക ആസുരിക ശക്തികൾ. അപ്പം ഇതിലോട്ടോ അതിലോട്ടോ ഈ രണ്ട് ഭാഗത്തിലോട്ടോ പോകാതെ മറ്റതിലോട്ട് തെറ്റിപ്പോകുമ്പോഴാണ് ശരിക്കും നമുക്ക് ഭൂമിയിൽ പിന്നെ ജന്മങ്ങളും പരീക്ഷണങ്ങളും ഇതൊക്കെ വരുന്നത്. മറ്റു ഭാഗത്തിലോട്ട് പോകുന്ന ആത്മാക്കൾ അവിടെ നിന്നാണ് വരുന്നത്. അവർ നമ്മളെ പരീക്ഷിക്കാനായി മനുഷ്യരുടെ ഇടയിൽ തന്നെ മനുഷ്യരൂപത്തിലുണ്ട്. ശരിക്കും ചില മനുഷ്യരായിട്ട് നമ്മൾ കാണുന്നവരുടെ ഉള്ളിലൊന്നും നമ്മളെ പോലുള്ള ആത്മാവല്ല, മനുഷ്യാത്മാക്കളല്ല. അവരൊക്കെ ശരിക്കും ഈ ഏലിയൻ ആയിട്ടുള്ള ആത്മാക്കളാണ്, അല്ലെങ്കിൽ ഈ അദൃശ്യ ആത്മാക്കൾ, നെഗറ്റീവ് ആത്മാക്കളായി ജനിക്കുന്ന അനേക ആൾക്കാർ ഭൂമിയിലുണ്ട്. നമുക്കവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കണ്ട നമ്മളെ പോലെ മനുഷ്യ ശരീരമൊക്കെയാണ്. കാര്യം ഗർഭപാത്രത്തിലൂടെയാണ് ഇവർ ജനിക്കുന്നത്. ശരിക്കും ഗർഭപാത്രത്തിൽ തന്നെ ഈ ഈ നെഗറ്റീവ് ആത്മാവ് നമ്മുടെ ഗർഭപാത്രത്തിലെ ശിശുവായിരിക്കും, ഭ്രൂണമായിരിക്കുമ്പോൾ തന്നെ ഈ നെഗറ്റീവ് ഈ പൈശാചിക ആത്മാക്കൾ വന്നങ്ങ് കയറുകയും അവർ അവിടെ ഇരുന്ന് വളർന്ന് ജനിക്കുമ്പോൾ തന്നെ ആ പിശാചായി അല്ലെങ്കിൽ പൈശാചികമായി അല്ലെ അസുരനായി ജനിക്കുകയും ചെയ്യും. കണ്ട മനുഷ്യ ശരീരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവർ ഭയങ്കര വ്യാജരായിരിക്കും. നമ്മൾ വിചാരിക്കും പോലെയുള്ള ലെവലല്ല അവർ. അവർ പുറമേ നമ്മളുടെ കണ്ണിലെല്ലാം ഭയങ്കര ദാനശീലരും അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമുള്ളവരും ആത്മാർത്ഥമുള്ളവരും എന്നൊക്കെ നമ്മളെ കാണിച്ചും കൊണ്ട് അവർ സകലമാന കാര്യങ്ങളും ചെയ്യും. ഈ ആസുരിക പൈശാചിക ആൾക്കാർ അവരെ അവർ നമ്മളെ നമ്മളുടെ പരീക്ഷകരാണ്. ഇവരെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ ഇത് ഇവരിതാണ് എന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല. കാരണം ആരുടെയും ആത്മാക്കളെയോ അവരുടെയും മനസ്സോ വാച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള അമാനുഷിക ശക്തിയൊന്നും മനുഷ്യർക്കില്ല. പക്ഷെ നമ്മൾ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മുടെ ആത്മാവിലൂടെ അല്ലെങ്കിൽ നമ്മുടെ അകക്കണ്ണിലൂടെ നമുക്ക് ഇത്ര കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റും. ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വളർന്നു വരണമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടാലോ അവരോട് ഇടപെട്ടാലോ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല. പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇവർ ഏത് രീതിയിൽ ആത്മാവാണ്, ഏത് ആത്മാവാണ് എന്ന് വിവേചിച്ച് മനസ്സിലാക്കണമെങ്കിൽ ദൈവവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കി ആ ദൈവത്തിൽ നിന്ന് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അടിസ്ഥാന ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ വിധ ആത്മാക്കൾക്ക് ഭൂമിയിൽ ഒന്നുകിൽ അവർ ഭയങ്കര നെഗറ്റീവായി നിന്നും കൊണ്ട് അവർ അവർ സുഖിച്ച് നീങ്ങും. ഭയങ്കരമായ ധനവും ഒന്നും ആയിരിക്കില്ല. അവരെല്ലായിടത്തും ഭയങ്കര എൻജോയ് ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കും. പക്ഷെ അവരുടെ രഹസ്യമായി രഹസ്യമായി അവരെ വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ രഹസ്യത്തിൽ അവർ പല കൊലപാതകങ്ങളും അല്ലെങ്കിൽ രക്തം കുടിച്ചും അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ അവർ ഭൂമിയിൽ സുഖിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ചില ക്യാരക്ടറായിരിക്കും ഈ വിധ ക്യാരക്ടർ. യാതൊരു മനുഷ്യത്വം, അച്ഛൻ, അമ്മ, ഭാര്യ, അങ്ങനെയുള്ള യാതൊരു മനുഷ്യത്വവും കാണൂല. അങ്ങനെ ഒന്നുകിൽ ഇവരിങ്ങനെ തനി നെഗറ്റീവായി തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇവർക്ക് വേദന എന്ന് പറയുന്ന സാധനമൊന്നും അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല. നമ്മളിപ്പം മാരകമായി അവരെ അടിക്കുകയോ പിടിക്കുകയോ ചെയ്താൽ പോലും ഇവർക്ക് ഈ വേദന അങ്ങനെയൊന്നും അനുഭവിക്കില്ല. കാരണം പൂർണ്ണ പൈശാചിക ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവരുണ്ട്, പക്ഷെ അപൂർവമായിട്ടേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്നതല്ല, നമ്മൾ കാണുന്നത്, നമ്മൾ ഈ പെട്ടെന്ന് മനസ്സിലാക്കുന്നതൊക്കെ ഈ നെഗറ്റീവായി നിന്നും കൊണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളുടെ സ്വാധീനത്തിൽ ചില മനുഷ്യരെ, മനുഷ്യ ആത്മാക്കളെ വശീകരിച്ച് അവരിലൂടെ ചെയ്യുന്നതാണ് നമ്മൾ പലരും കാണുന്നത്. അവരെയൊക്കെ ശിക്ഷയിലൂടെ ഇവരെയൊക്കെ നന്നാക്കിയെടുക്കും. പക്ഷെ ഞാനീ പറയുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ മനുഷ്യാത്മാവിനെ സ്വാധീനിച്ച് മനുഷ്യാത്മാക്കളെ പറ്റിച്ച് നിൽക്കുന്നതല്ല, തനി നെഗറ്റീവായി നിൽക്കുന്ന, തനി പിശാചുക്കൾ വന്ന് ജനിക്കുന്ന രീതിയിൽ അവരുടെ ജനനം അങ്ങനെ അങ്ങനെയാണ് അവർ വളർന്നു വരുന്നത്. അവരുടെ വളർച്ചയിലൊക്കെ മാതാപിതാക്കളൊക്കെ തിരിച്ചറിയാൻ പറ്റും, ഇത് സാധാരണ ഒരു മനുഷ്യനല്ല, ഇത് എന്തോ ഒരു വ്യത്യാസം ഉണ്ടെന്നുള്ളത് ഈ ജന്മനാൽ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് അതറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള അപൂർവം ചിലരുണ്ട്. പക്ഷെ അത് ഒരുപാടൊന്നുമില്ല, അപൂർവം ചിലരെ ഭൂമിയിൽ അങ്ങനെ ഉള്ളൂ. ഇനി ഒരു വിഭാഗം എന്ന് പറയുന്നത് ഭയങ്കര കുരുട്ട് ബുദ്ധിയും കൂർമ്മ ശക്തിയും കാര്യങ്ങളൊക്കെ അവർക്ക് കാണും. അവർക്കും അതും അവരുടെ മാതാപിതാക്കൾക്ക് വളർന്നു വരുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും ഇതൊരു അബ്നോർമൽ കുട്ടിയാണെന്ന് അവർക്ക് അറിയാൻ പറ്റും. അവർ വളർന്നു വരുമ്പോൾ ലോകത്തിൽ ഭയങ്കര സമ്പന്നതയിലും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയിലും ഭയങ്കര കഴിവിലുമൊക്കെ പല പല ലെവൽ ഉയർച്ചയുള്ളവരായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരെയൊക്കെ ഈ ഭയങ്കര ആൾക്കാർ ഭയങ്കര നല്ലവരെന്നൊക്കെ വിചാരിക്കും. അവർ ചിലപ്പോൾ ദാനധർമ്മങ്ങൾ ചെയ്യുകയോ ഇല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ അറിയാമല്ലോ, നല്ലൊരു മനുഷ്യനായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പൂർണ്ണ ഒരു പോസിറ്റീവ് ആളായിട്ട് ചെയ്യുന്ന പോലുള്ള സകലമാന കാര്യങ്ങൾ അവർ ചെയ്യും. പക്ഷെ ആ ചെയ്യുന്നതിലൊന്നും അവർക്ക് യാതൊരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ മാനസ് മനസാക്ഷിക്കോ അല്ല അവർ ചെയ്യുന്നത്. അതിലൂടെ എല്ലാം അവർക്കെങ്ങനെ വളരാൻ പറ്റും, അവർക്കെങ്ങനെ കൂടുതൽ നെഗറ്റീവായി മാറി മാറാൻ പറ്റും, ഇത് രഹസ്യത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതിന്റെ പിന്നിലെല്ലാം പല കളികൾ കാണും. പുറമേ അവരിങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അകമേ അവർക്ക് പല ലക്ഷ്യങ്ങൾ കാണും. അതും ഗൂഢ ലക്ഷ്യങ്ങളായിരിക്കും, ഭയങ്കരമായ നെഗറ്റീവ് ലക്ഷ്യങ്ങളായിരിക്കും. അങ്ങനെ അവർ ഭയങ്കര ഉയർച്ചയിൽ വന്നുകൊണ്ടിരിക്കും. അവർക്ക് യാതൊരു മനസാക്ഷിയോ ദൈവഭയമോ അങ്ങനെ ഒന്നും അവർക്ക് കാണൂല. അവർ തനി പൈശാചിക ശക്തികളായിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറമേ കണ്ടോ ഒന്നും മനസ്സിലാക്കാൻ പറ്റൂല. അതിനുള്ള കഴിവ് നമുക്കില്ല. മറ്റ് അദൃശ്യ ശക്തികൾക്ക് ഇവരെയൊക്കെ മനസ്സ് നിയന്ത്രിച്ച് മനസ്സ് കണ്ടും ഇവരെ നിയന്ത്രിക്കാൻ മറ്റ് അദൃശ്യ ശക്തികൾക്ക് കഴിയും. ഇങ്ങനെയുള്ള വ്യക്തികളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശക്തികളുടെ കീഴിൽ അകപ്പെടാതെ നമ്മൾ അവരവർ തന്നെ ദൈവമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കി സൂക്ഷിക്കുക. ഇതേ ഉള്ളു വഴി, വേറെ വഴിയില്ല. പിന്നെ ദൈവത്തിന്റെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത്, അവിടുത്തെ നെഗറ്റീവ് ആണെങ്കിലും അവിടെ നീതിയുണ്ട്, ന്യായമുണ്ട്, സത്യസന്ധതയുണ്ട്, കൃത്യനിഷ്ഠതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്, സ്നേഹമുണ്ട്. ഇതെല്ലാം ദൈവത്തിന്റെ നെഗറ്റീവ് ഭാഗത്തുണ്ട്. പക്ഷെ ശിക്ഷയും നശീകരണവും കൂടി ആ ഭാഗത്ത് കൂടുതലായിരിക്കും. അതായിരിക്കും അവർക്ക് കൂടി നിൽക്കുന്നത്. പക്ഷെ പോസിറ്റീവ് ഭാഗത്തെന്ന് പറയുമ്പോഴും ഇതേപോലെ സത്യസന്ധത, ആത്മാർത്ഥത, നീതി, സ്നേഹം, സകലമായ സാധനങ്ങളുണ്ട്. പക്ഷെ ശിക്ഷയും അല്ലെങ്കിൽ ഈ നശീകരണ സ്വഭാവം ഇവർക്ക് ഒട്ടുമേ കാണൂല, വളരെ കുറച്ചായിരിക്കും. കാണില്ല വെച്ചാൽ ഒട്ടുമേ കാണൂല.
ഒട്ടും കാണാത്ത മേഖല മുതൽ അല്പ അല്പമായി കാണുന്ന മേഖല വെച്ച് അനേക സെക്ഷൻസ് ഇവിടെയും ഉണ്ട്. നെഗറ്റീവ് ഭാഗത്തും ഒട്ടും കരുണയില്ലാതെ എന്തും കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന മനസ്സുള്ള നെഗറ്റീവ് ആത്മാക്കൾ മുതൽ സ്നേഹം, അല്പ അല്പ സ്നേഹം ഉണ്ടായിട്ട് നീ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന ആ വിഭാഗവും ആ നെഗറ്റീവ് ഭാഗത്തുണ്ട്. ഇതൊരു നീണ്ട ഒരു ഒരു സെക്ഷനാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നടുക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു സംഗതി വെച്ചിട്ട് രണ്ട് സൈഡിലും, ഒരു സൈഡിൽ ഒരു നൂറ് നൂറ് വരെ പോസിറ്റീവും നടുക്ക് സീറോ, ഇപ്പുറത്തെ സൈഡിൽ ഒരു നൂറ് വരെ നെഗറ്റീവ് എന്ന് കണക്കാക്കുമ്പോൾ ഈ സീറോയിൽ നിന്ന് വലതുവശത്ത് വൺ ടു ത്രീ അങ്ങനെ നൂറ് വരെ പോയി നൂറിലെത്തുമ്പോഴാണ് പൂർണ്ണ നെഗറ്റീവ്. അതേപോലെ സീറോയിൽ നിന്നും ഇടതുവശത്തോട്ട് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് പറഞ്ഞ് നൂറെത്തുമ്പോഴാണ് പൂർണ്ണ പോസിറ്റീവ്, പൂർണ്ണ സ്നേഹം. അപ്പൊ ഇതിനിടയിലെല്ലാം ഈ നൂറ് സെക്ഷൻ ഇപ്പുറത്തുമുണ്ട്, നൂറ് സെക്ഷൻ അപ്പുറത്തുമുണ്ട്. ഈ നൂറിലെല്ലാം ഓരോ സെക്ഷനാണ്, അല്ലെങ്കിൽ ഓരോ മണ്ഡലങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നൂറെന്ന് പറഞ്ഞാൽ സീറോ, അല്പ നെഗറ്റീവ്, കൂടുതൽ സ്നേഹം വലത് സൈഡില്, പിന്നെ കുറച്ചും കൂടെ നെഗറ്റീവ്, സ്നേഹം കുറച്ചും കൂടെ കുറവ്. രണ്ടാമത്തത് കുറച്ചും കൂടെ കോപം അല്ലെങ്കിൽ നശീകരണം ടെൻഡൻസി, സ്നേഹം കുറച്ചുകൂടെ കുറവ്. ഇങ്ങനെ മൂന്നാമത് ഇങ്ങനെ ഹൺഡ്രഡ് എത്തുമ്പോൾ പൂർണ്ണ നെഗറ്റീവ്. അത് വയലൻസിയുടെ അങ്ങ് അറ്റം, അവിടെ സ്നേഹം എന്നുള്ള സാധനമേ കാണില്ല. അങ്ങനെയുള്ളവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ സോൾജർ, ഈ പട്ടാളം, അതായത് യുദ്ധത്തിന്റെ ആ ഒരു മൈൻഡ് ഉള്ളവരായിരിക്കും ദൈവത്തിന്റെ നെഗറ്റീവ് വിഭാഗത്തിലുള്ളവർ. അവർക്ക് ഒരു ദാക്ഷിണ്യം ഇല്ലാതെ കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും ശത്രുവാണെങ്കിൽ അവരെയൊക്കെ വളരെ മൃഗീയമായി കൊല്ലാനും നശിപ്പിക്കാനുള്ള മനക്കെട്ടി അവർക്കുണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഈ നീതി, ന്യായം, ആത്മാർത്ഥത, സത്യസന്ധത മുതലായ സകലമാന കാര്യങ്ങൾ കാണാം. കാരണം ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന നെഗറ്റീവാണ്. പക്ഷെ പോസിറ്റീവ് മൈൻഡ് അങ്ങനെയല്ല. അവര് രക്ഷ രക്ഷിക്കല്, സ്നേഹം, ആത്മാർത്ഥത, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ ഈ സ്നേഹഭാവം ഭയങ്കര പോസിറ്റീവായിരിക്കും. ഈ ഭാഗത്തുള്ളവരാണ് ഈ ഡോക്ടേഴ്സായിട്ടും അല്ലെങ്കിൽ ഈ ശുശ്രൂഷ മേഖലയിലൊക്കെ ശക്തമായി നിൽക്കുന്നതല്ല ഈ പോസിറ്റീവ് മേഖലയുള്ളവരായിരിക്കും. മറ്റത് സൈന്യം, അതായത് നമ്മുടെ പട്ടാള ആ ലെവലിലെ മൈൻഡുള്ളവരായിരിക്കും അങ്ങോട്ടുള്ളവർ. ഈ പോസിറ്റീവ് മൈൻഡുള്ള ഒരു ആള് ശരിക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടോ പട്ടാളത്തിലൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ശോഭിക്കൂല. കാരണം അവിടുത്തെ മനസ്സ് മറ്റേതായിരിക്കണം. അപ്പൊ നെഗറ്റീവായിട്ട് ദൈവത്തിന്റെ നെഗറ്റീവ് ഭാവത്തിലേക്ക് പോകേണ്ട വ്യക്തികൾ പട്ടാളത്തിലോ ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായി ശോഭിക്കും. ഇതൊക്കെയാണ് അതിന്റെ വ്യത്യാസം. പക്ഷെ മറ്റത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൈശാചിക ശക്തികൾ എന്ന് പറയുന്നത് ഇത് രണ്ടിലും പെടൂല, അവർ രണ്ടിലും പോകൂല. കാരണം അവിടെ നീതി വേണം, ആത്മാർത്ഥ വേണം, സത്യസന്ധത വേണം, ഇങ്ങനെയുള്ള സകലമാന കാര്യങ്ങളും വേണം. അതുകൊണ്ട് അങ്ങനെയുള്ള വകുപ്പ് ഈ പൈശാചിക ശക്തികൾക്ക് ഇല്ല. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് ഭൂമിയിലുണ്ട്. അവരുടെ സ്വാധീനത്തിൽ നിൽക്കുന്ന ഈ ദൈവത്തിലേക്ക് പോകേണ്ട വ്യക്തികൾ അവരുടെ സ്വാധീനത്തിൽപ്പെട്ട് അതിലോട്ട് തെറ്റിപ്പോകുമ്പോഴാണ് ഇവർക്ക് ഭൂമിയിലിട്ട് പരീക്ഷണങ്ങളും പഠിപ്പിക്കലും അടുത്ത ജന്മങ്ങളൊക്കെ വരുന്നതെല്ലാം ദൈവത്തിന്റെ നെഗറ്റീവിലോട്ടോ ദൈവത്തിന്റെ പോസിറ്റീവിലോട്ടോ പോകേണ്ടവർ ഈ പൈശാചിക ശക്തികളിലോട്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും അല്ലെ പഠിപ്പിലും ഒക്കെ വരുന്നത്.
ഒരാൾ ഭയങ്കരമായി തെറ്റ് ചെയ്യുന്നു, ഭയങ്കരമായ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നു, പക്ഷേ അത് പോലീസ് പിടിച്ചു, ജയിലിലിട്ടു, അല്ലെങ്കിൽ അതിന് പകരമായിട്ട് അവന് ഭയങ്കരമായ കഷ്ടമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഭയങ്കരമായ നെഗറ്റീവ് ഭയങ്കരമായ ഇത് ചെയ്യണമെങ്കിൽ പോലും അവൻ ദൈവത്തിലേക്ക് പോകേണ്ട, ഒന്നുകിൽ പോസിറ്റീവിലേക്കായിരിക്കും, ഇല്ലെങ്കിൽ നെഗറ്റീവിലേക്ക് പോകേണ്ട ഒരു ആത്മാവായതുകൊണ്ടാണ് പൈശാചിക ശക്തികളുടെ കൂടെ കൂടി തനി തെറ്റിപ്പോയത് കൊണ്ട് യവനെ പഠിപ്പിക്കേണ്ട ആവശ്യം വരുന്നത്. ഇപ്പൊ ഓരോ ആത്മാക്കൾക്കും എത്രയാണോ പഠിക്കേണ്ടത്, ഏത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു സീറോയിൽ നിന്ന് ഹൺഡ്രഡ് വരെ പല സെക്ഷനുണ്ട്, ഇപ്പുറത്ത് ഹൺഡ്രഡ് വരെ സെക്ഷനുണ്ട്. ഇതിൽ ഏത് സെക്ഷനിലോട്ടാണ് നമ്മൾ പോകേണ്ടത്, നമ്മുടെ ആത്മാവ് പോകേണ്ടതെന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റൂല. ഇത് വേറൊരാൾക്കും പറഞ്ഞുതരാൻ പറ്റൂല. നമ്മുടെ ആത്മാവിന് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അതും എങ്ങനെ? ഒരു ലെവൽ കഴിയുമ്പോൾ ആത്മാവിന് തന്നെ മനസ്സിലാവും എനിക്കിതിനപ്പുറത്തോട്ട് പറ്റൂല, അല്ലെ എന്റെ സെക്ഷൻ ഇങ്ങോട്ടാണ്. അങ്ങനെ വരുമ്പോൾ ആത്മാവ് അവരവരുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി പഠിപ്പിച്ച് ട്രെയിൻഡായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അറിവുകൾ നേടുക. എന്റെ ഭാഗം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുക, എന്നിട്ട് നമുക്ക് ബോധിച്ചത് ചെയ്യുക. ഇപ്പൊ എനിക്കിത് പറ്റുന്നില്ല, ചെയ്യണ്ട. എനിക്ക് അങ്ങനെ വേണം, ഭയങ്കരമായ ആഗ്രഹം, കൊതി, ചെയ്യുക. അത് നമ്മുടെ ആത്മാവിന് എതിരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഈ നമ്മൾ ചിന്തിക്കുന്ന ആ ലെവലിലോട്ട് അല്ല ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ബ്ലോക്ക് വരികയോ ഇല്ലെങ്കിൽ അങ്ങനെ പോകുമ്പോൾ അതിന് തക്കതായ പണി അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ പ്രശ്നങ്ങൾ വരികയോ ചെയ്യും. ഇങ്ങനെ നമ്മളെ ജീവിത അനുഭവത്തിലൂടെ തന്നെ നമുക്ക് വേണ്ടത് എന്താണ്, നമ്മൾ ഏത് ലെവലിൽ എത്തണം എന്നുള്ളത് നമ്മുടെ ആത്മാവ് തന്നെ നമ്മളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കോളും. ചിലപ്പോൾ ജന്മങ്ങൾ എടുക്കുമായിരിക്കാം, എന്നാലും നമുക്ക് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ കണ്ട് അനുകരിക്കാൻ പോകരുത് എന്ന് പറയുന്നത്. കാരണം ഇത് ഏത് സെക്ഷനിൽ പോകേണ്ടതാണ് നമ്മുടെ അയൽവസ അയൽവക്കത്തുള്ള, അല്ലെ നമ്മുടെ സുഹൃത്ത്, ഇല്ലെ നമ്മുടെ സ്വന്തം സഹോദരൻ സഹോദരി, ഇത് ഈ പ്രപഞ്ചത്തിൽ ഏത് സെക്ഷനിൽ പോകേണ്ടതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും അവർക്കത് പറ്റി എനിക്കത് പറ്റുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ വിചാരിച്ചു കൊള്ളണം, നിങ്ങൾക്ക് അത് അത് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ സഹോദരന് ചിലപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, ആ സെക്ഷൻ മതി. നിങ്ങൾ ചിലപ്പോൾ ചെയ്യേണ്ട സെക്ഷൻ വേറെ ആയിരിക്കും. ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ രണ്ടുപേരുണ്ട്. ഒരാള് പ്രാണികളെയൊക്കെ വെറുതെ നോവിച്ചും കുത്തിയും ശല്യവും ഒക്കെ ചെയ്യുന്ന ഒരു ഒരാൾ, ഒരു ഒരു കുട്ടി ഒരു വീട്ടിൽ. മറ്റേ കുട്ടിക്ക് ഭയങ്കരമായ സ്നേഹം, ഈ മൂ മറ്റേ ആള് സഹോദരൻ ചെയ്യുന്നത് കണ്ടിട്ട് ഇവന്റെ മനസ്സ് തകർന്ന് എങ്ങനെ ഒരു ജീവി ഇങ്ങനെ ദ്രോഹിക്കാൻ പറ്റുന്നു എന്നൊക്കെ ഇവൻ ചിന്തിക്കും. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഞാനാണ് ശരി നീയാണ് ശരി എന്ന് പറഞ്ഞ് തർക്കിക്കാനോ വഴക്കുണ്ടാക്കാനോ പോയിട്ട് കാര്യമില്ല. മനസ്സിലാക്കേണ്ടത് ആ വ്യക്തി ആ ദൈവത്തിന്റെ കോപഭാവത്തിലേക്ക് പോകാനുള്ള ആത്മാവായതുകൊണ്ടാണ് ഇതൊക്കെ പറ്റുന്നത്, ഇങ്ങനെയുള്ള മനസ്സ് വരുന്നത്. നമ്മൾ ദൈവത്തിന്റെ സ്നേഹഭാവത്തിൽ പോകേണ്ട ആ മനസ്സ് ആത്മാവായതുകൊണ്ടാണ് നമുക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കുക, നമ്മൾ നമ്മളെ വഴിക്ക് ചെയ്യേണ്ട ചെയ്യുക. അല്ലാതെ അവനെ നന്നാക്കാനോ ശരിയും തെറ്റും ജസ്റ്റ് ഒന്ന് പറയുക, പക്ഷെ അതിനപ്പുറത്തോട്ട് അവൻ അത് ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ അവന്റെ വഴിക്ക് വിട്ടേക്കുക. ഇപ്പൊ അവന്റെ ആത്മാവിന് അത് വേണ്ട, അത് ഇപ്പുറത്തോട്ടാണെങ്കിൽ അവന്റെ ആത്മാവ് തന്നെ അവനെ ട്രെയിൻ ചെയ്ത് ഭാവിയിൽ എത്തിച്ചോളും. നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കുകയോ വിഷയം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ ഭാര്യ ഭർത്താവാണെങ്കിൽ പോലും ഭാര്യ ചിലപ്പോൾ ഒരു വഴിക്കായിരിക്കും അവളുടെ ശരി അത്രയും, ഭർത്താവിന് വേറെ വഴിക്കായിരിക്കും ശരി അത്രയും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ അവനവന്റെ ശരി അടിച്ചേൽപ്പിക്കാൻ പോകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരും. അവനവന്റെ ശരി മനസ്സിലാക്കിയിട്ട് ഭാര്യ ഭർത്താവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്കുക. പഠി പഠിപ്പിക്കാനോ അടിച്ചേൽപ്പിക്കാനോ പോകരുത്. അതേപോലെ നമ്മൾ ചെയ്യുന്ന പല ശരികളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിക്കാനും പോകരുത്. അറിയിച്ചാൽ തമ്മിൽ യോജിക്കൂല. അപ്പൊ ഇതൊക്കെ ഒരു ഐഡിയ പരമായിട്ട് ബുദ്ധിപരമായിട്ട് പോകണം. ഒരിക്കലും നമുക്കത് ആരെയും കണ്ട് അനുകരിച്ചോ അല്ലെങ്കിൽ നമുക്കത് ഇത് ഈ ആ വ്യക്തി അങ്ങനെയുള്ളവനാണ്, ഈ വ്യക്തി ഇങ്ങനെയുള്ളവനാണ് നമുക്ക് ആരെയും വിധിക്കാൻ പറ്റൂല. കാരണം പല മനസ്സ്, പല സെക്ഷൻ, പല രീതി, അതായത് പോസിറ്റീവ് ഉണ്ട്, പൈശാചിക ശക്തിയുണ്ട്, ദൈവത്തിന്റെ നെഗറ്റീവിലോട്ട് പോവേണ്ട, അങ്ങനെ മൂന്ന് സെക്ഷൻ അതിലും കിടപ്പുണ്ട്. ഇപ്പൊ നമ്മുടെ മുന്നിൽ വരുകയോ സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്ന വ്യക്തി ഇതിൽ ഏത് സെക്ഷനിൽ പോകേണ്ടതെന്ന് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റൂല. ഇത് മറ്റേ അദൃശ്യ ശക്തികൾക്ക് അറിയാം. നമ്മൾ അറിവുകൾ ഇങ്ങനെ കൊടുക്കുക. ഇപ്പൊ ഞാനീ പറയുന്നത് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. എടുക്കേണ്ട ആത്മാക്കൾ എടുക്കും. അവരവരെ ട്രെയിൻ ചെയ്യേണ്ട രീതിയിൽ ഈ ആത്മാക്കൾ ട്രെയിൻ ചെയ്ത് എത്തേണ്ടിടത്ത് എത്തിച്ചോളും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ.